കഴിഞ്ഞ ദിവസം അലാസ്കയിൽ ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിൽ നടത്തിയ ചർച്ച അതിപ്പം ദേശീയ ശ്രദ്ധയാകർഷിക്കുകയാണ്, അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. സെലൻസ്കിയെ ഇതിൽ വിളിച്ചിരുന്നില്ല. സെലൻസ്കി വലിയ രീതിയിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ വിളിക്കും, ഒരു വലിയ രീതിയിലുള്ളൊരു സമാധാന ഉടമ്പടിയൊക്കെ ഇവിടെ ഉടലെടുക്കുമെന്നൊക്കെ. എന്നാൽ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. ഇന്ത്യയൊക്കെ വലിയ രീതിയിൽ ഒരു ആശങ്കയായിരുന്നു. കാരണം അഥവാ ഈ സമാധാന കരാർ വല്ലതും ഒപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റഷ്യ പെട്രോൾ തരുന്നത് നിർത്തുമോ, അതിലൂടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇന്ത്യക്ക് ഉണ്ടാകുമോ, ഇതൊക്കെ ആയിരുന്നു ട്രംപിൻ്റെ ഉദ്ദേശം എന്നൊക്കെ പലരും ആശങ്കപ്പെട്ടതാണ്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എങ്ങനെയാണ് അങ്ങ് ഇതിനെ നിരീക്ഷിക്കുന്നത്? വരും ദിവസങ്ങളിൽ തന്നെ മറ്റു വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
ഗൗതമേ, ഞാൻ ബേസിക്കലി കമ്പനികൾക്കും വ്യക്തികൾക്കും ഇപ്പോഴല്ല, പണ്ട് തന്ത്രങ്ങൾ പ്രൊഫഷണലായിട്ട് ഉപദേശിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിലും നിരീക്ഷണത്തിലും ഇത് ഗുണം പിടിക്കാതെ പോകാൻ ഉറപ്പുള്ള ചർച്ചയായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. നമ്മളൊരു ഫസ്റ്റ് ഓഫ് ഓൾ ഈ ട്രംപിൻ്റെ ഒരു പ്രശ്നം, അയാൾ ഇപ്പോഴും വിചാരിക്കുന്നത് അയാളെ കവിഞ്ഞ് വേറെ ആരുമില്ലെന്നുള്ളത്. ഇതാണ് ആദ്യത്തെ പ്രശ്നം. അതായത് റഷ്യ യു എസ് എസ് ആറിൽ നിന്ന് യു എസ് എസ് ആർ വിഘടിച്ചതിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റുമാർ വിചാരിക്കുന്നത് റഷ്യയുടെ കാര്യം അത്രയ്ക്ക് പരിഗണന കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ള ഒരു സങ്കല്പം. അതായത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈക്വലായിട്ട് പുട്ടിനെ അവർ കരുതുന്നില്ല എന്നുള്ളതാണ് പച്ചയായ സത്യം. അപ്പോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം, നിങ്ങളതൊന്ന് ചിന്തിച്ചു നോക്കണം. ഒരിക്കലും അമേരിക്കയെ അമേരിക്ക റഷ്യ അല്ലെങ്കിൽ പുട്ടിനെ ട്രംപ് ഒരു ഈക്വൽ പ്ലാറ്റ്ഫോമിൽ കണ്ടിരുന്നെങ്കിൽ ഇത് നിങ്ങൾ ഒത്തുതീർപ്പാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിങ്ങൾ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന ഒരു ഒരു മുന്നറിയിപ്പ് ചർച്ചയ്ക്ക് മുന്നേ ആയിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ട്രംപിന്റെ മേൽക്കൈ അല്ലെങ്കിൽ മേൽക്കൊയ്മ പുട്ടിനെ ബോധ്യപ്പെടുത്താനും ഈ ലോകത്തിനെ ബോധ്യപ്പെടുത്താനും പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനുമുള്ള ഒരു നമ്പറായിരുന്നു. അതിൽ ട്രംപിന് പിഴച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ കാണുന്നത് പോലെ പുട്ടിനൊരു മണ്ടനൊന്നുമല്ല. അയാൾ കെ ജി ബിയുടെ പിന്നെ നേതൃസ്ഥാനത്തിരുന്നാണ് സകല തന്ത്രങ്ങളും കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ. അപ്പൊ അങ്ങനെ ഒരു പുട്ടിനെ അങ്ങനെ ചർച്ചയ്ക്ക്, പ്രത്യേകിച്ച് അമേരിക്കയുടെ സോയിൽ, അത് അമേരിക്കൻ മണ്ണിൽ വെച്ച് അലാസ്കയിൽ വെച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെ ഒരു പ്രസ്താവന ബുദ്ധിയുള്ളവരാരും ചെയ്യില്ല. അതായത് ഒരു ഗുണം ഉണ്ടാകണം എന്ന് വിചാരിക്കുന്ന, ചർച്ച കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാകണമെന്ന് സീരിയസ് ആയിട്ട് വിചാരിക്കുന്ന ഒരാളും അങ്ങനെ ഒരു പ്രസ്താവന ചെയ്യില്ല. ആദ്യത്തെ പരിപാടി. രണ്ട്, ഈ ഒരു പക്ഷേ നമ്മുടെ ഇദ്ദേഹത്തെ, അതായത് എന്താണ് പറയുക, പുട്ടിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ പുട്ടിൻ വന്നിറങ്ങിയ ആ പരവതാനിയിലോട്ട് കയറുമ്പം ഒരു B twelve B fifty two bomber, നാല് പിന്നെ എഫ് ട്വന്റി ടു റാപ്റ്റർ പ്ലെയിനുകൾ അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് പറന്നത്. അതും ആവശ്യമില്ലാത്ത ഒരു ഒരു ഈ പോര് കാണിക്കുക എന്ന് പറയും നമ്മൾ. ഞാൻ തിരുവനന്തപുരംകാരനാണ് ഒറിജിനലി. ഈ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ പോര് കാണിക്കുക എന്ന് പറയും, അല്ലെ അക്കപ്പോര് കാണിക്കുക എന്ന് പറയും. ഇത് അയാൾ കണ്ട് തിരിഞ്ഞു നോക്കി ചിരിച്ചെങ്കിലും അത് അയാൾക്കുള്ള വ്യക്ത വ്യക്തമായ സന്ദേശമാണ്. അതായത് ഞാൻ ചോദിക്കട്ടെ, എന്താണ് ആ ചർച്ചയുടെ മേളിൽ ഒരു ബി ട്വന്റി ഫിഫ്റ്റി ടു ബോംബറിന് കാരണം, അല്ലെങ്കിൽ പ്ലെയിൻ പറത്തുന്നതിന് കാരണം? അതൊരു സുഖമായ നടപടിയായിരുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനകത്ത് അത് ട്രംപിന് പിഴച്ചത്, ട്രംപിന്റെ നയതന്ത്രം പിഴച്ചത് ഒന്നാമത് ഞാൻ വിചാരിക്കുന്നില്ല ട്രംപിനെ ഈ ഉപദേശികൾ ഇപ്പൊ ഇത് ഇന്ത്യയിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ നരേന്ദ്രമോദിക്കൊക്കെയാണെങ്കിൽ വളരെ ഭംഗിയായിട്ടുള്ള ഉപദേശകരുണ്ട്. അജിത് ഡോവൽ ആയിക്കോട്ടെ, അമിത്ഷാ ആയിക്കോട്ടെ, രാജ്നാഥ് സിംഗ് ആയിക്കോട്ടെ. അതായത് അതല്ല ഈ കാര്യം അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്യുന്നതല്ലേ ബുദ്ധി എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ താല്പര്യമുള്ള ഒരു നേതാവും ഉണ്ട്. പക്ഷേ ഈ പുട്ട് നമ്മുടെ ട്രംപിനോട് ഇതൊന്നും ആർക്കും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അയാൾ ഈ വായി തോന്നിയത് കോതയ്ക്ക് വാട്ടുന്നത് പോലെ ഇത് രണ്ടും ചെയ്തു. ഇത് രണ്ടും ചെയ്യുകയായിരുന്നെങ്കിൽ നമ്മളാണെങ്കിൽ, അതായത് നമ്മളാണ് പുട്ടിന്റെ സ്ഥാനത്ത് പോകുന്നത്, നമുക്കൊരു നമ്മളെ ആക്കിയതുപോലെ തോന്നൂലേ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും? അത് പുട്ടിന് തോന്നാതിരിക്കുമോ? അപ്പൊ പുട്ടിൻ അതിനകത്ത് ഈൽഡ് ചെയ്യുമോ? ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിക്കുന്നത്, ഇപ്പൊ ഇതിനകത്ത് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത് നമുക്ക് രത്നച്ചുരുക്കമായിട്ട് പറയാം. ട്രംപ് വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. ഇതാണ് ആദ്യമായിട്ട് അതിന് പറയാനുള്ള രത്നച്ചുരുക്കം. ഞങ്ങൾ മുന്നോട്ട് പൊക്കൊണ്ടേ ഇരിക്കുന്നു എന്ന് പറയും. എന്തായിരുന്നു ഉദ്ദേശം? വെടിനിർത്തലായിരുന്നു. വെടിനിർത്തൽ നടന്നോ? ഒന്നും ഉണ്ടായില്ല. വെടിനിർത്തൽ ഉണ്ടായില്ല. അതിനുവേണ്ടി എന്തെങ്കിലും ക്രിയാത്മകമായി സംഭവിച്ചിട്ടുണ്ടോ? ഒന്നും സംഭവിച്ചില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ട്രംപിന്റെ ഈ നോബൽ കിട്ടാനുള്ള അടുത്ത ശ്രമം കൂടെ പാളി എന്ന് വേണം ഞാൻ പറയാൻ. മാത്രമല്ല, ഇപ്പൊ ട്രംപ് ഡിഫെൻസീവിലായി എന്ന് ഞാൻ തന്ത്രപരമായി പറയും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ ട്രംപ് ഇയാൾ ഭയങ്കര അങ്ങനെ ചെയ്തളയും ഇങ്ങനെ ചെയ്തളയും എന്നൊക്കെ പറഞ്ഞത് പുടിൻ മൈൻഡ് ചെയ്തില്ല. അയാൾ വളരെ ഭംഗിയായിട്ട് അതിനെ തന്ത്രപൂർവ്വം കളിച്ചു. പക്ഷെ പുടിനുണ്ടായ അഡ്വാൻറ്റേജ് എന്താ? പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാതെ തന്നെ അമേരിക്കയുടെ കൂടിരിക്കാൻ, അമേരിക്കയുടെ ഞാൻ ട്രംപിന് ഈക്വലാണ്, അമേരിക്കയ്ക്ക് ഈക്വലാണ് റഷ്യ എന്ന് തെളിയിക്കാൻ അമേരിക്കൻ മണ്ണിൽ വെച്ച് അയാൾക്ക് സാധിച്ചു എന്നുള്ളതാണ് അയാളുടെ നയതന്ത്രത്തിന്റെ ഏറ്റവും വലിയ വിജയം. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് തന്ത്രപരമായി ട്രംപ് തോൽക്കുകയും പുടിൻ ജയിക്കുകയും ചെയ്തു. ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് എന്തെങ്കിലും അയാൾ ട്രംപിന് പുടിന് നഷ്ടപ്പെട്ടോ? ഇല്ല. അമേരിക്കയുടെ കൂടെ ഇരുന്നിട്ട് തന്നെ അയാൾ അമേരിക്ക അതേ പ്ലാറ്റ്ഫോമിൽ അതേ ലെവലിൽ ഇരുന്ന് സംസാരിച്ചിട്ട് പോവുകയും ചെയ്തു. പത്രക്കാർ ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞുമില്ല, ചുമ്മാ ചിരിച്ചിട്ടാ ശരി ഇനി എന്നാ ബാ ബാക്കി നമുക്ക് മോസ്കോയിൽ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടും പോയി.
ആഹാ.
ശരിയല്ലേ?
ഇല്ല, ട്രംപിന് വ- അല്ല, ഈ പുത്തിന് വലിയ രീതിയിലുള്ള വിലക്കുണ്ടായിരുന്നു പല സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ. ആറു വർഷത്തിന് ശേഷമാണ് അദ്ദേഹം വിസിറ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം തീർച്ചയായിട്ടും പുട്ടിന് ലഭിക്കും.
പത്ത് വർഷം പത്ത് വർഷം പത്ത് വർഷം അമേരിക്കൻ മണ്ണിലോട്ട് പുത്തിൻ ആദ്യമായിട്ട് ചെല്ല അല്ല, ഈ വിലക്കെന്നൊക്കെ പറയുന്നത് വളരെ ആപേക്ഷികമാണ്. ഈ നമുക്കൊരു കാര്യം നോക്കാം, നമുക്ക് നമുക്ക് വളരെ അബ്സല്യൂട്ട്ലി ന്യൂട്രലായിട്ടൊന്ന് ചിന്തിച്ചോക്കാം. ഈ ചർച്ച അലാസ്കൻ ചർച്ചയ്ക്ക് ശേഷം, അലാസ്കൻ ചർച്ചയ്ക്ക് തൊട്ട് മുന്നേ വരെ എല്ലാം ട്രംപ് എന്തോ ഒരു വലിയ സംഭവമാണെന്നായിരുന്നല്ലോ എല്ലാവരും കൊട്ടിഘോഷിച്ചത്. ഇപ്പൊ റഷ്യ ഇപ്പൊ തുലച്ചു കളയും, അല്ലെങ്കിൽ റഷ്യയുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഇപ്പൊ താരിഫ് അടിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും. ഇനി അതിനെന്ത് സംഭവിക്കും ഒന്നും കൂടെ നമുക്ക് നോക്കാം. ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കണത്. ഇയാൾ അടിച്ചോട്ടെ, ഇരുപത്തഞ്ച് ശതമാനമോ അമ്പത് ശതമാനമോ അഞ്ഞൂറ് ശതമാനമോ അടിച്ചോട്ടെ, എന്ത് സംഭവിക്കാൻ പോണു? വേണ്ടെന്ന് വെക്കുക. അമേരിക്കയിലോട്ട് ഇപ്പൊ ഇന്ത്യ ഇന്ത്യയാണല്ലോ ഈ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിച്ച് നോക്കേണ്ട ഒരു രാജ്യം ഇന്ത്യയാണ്. കാര്യം പറഞ്ഞാൽ ചൈന എടുത്ത് അമേരിക്ക കളിക്കൂല, റഷ്യ എടുത്തും കളിക്കാൻ പ്രത്യേകിച്ച് വലിയ സ്കോപ്പൊന്നുമില്ല. അപ്പൊ ഇത് ഈ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്ന ഇന്ത്യയാണ് ആദ്യത്തെ കൊട്ട് കൊട്ടാൻ സാധ്യത. അത് വ്യക്തമായി ഇന്ത്യക്ക് തിരിച്ചറിയാമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിന്റെ ആദ്യ പകുതി, ആദ്യത്തെ ഹാഫിൽ ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതി ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു എന്നാണ് നമ്മൾ ഗൗതമേ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇയാൾ എന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യും. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയുടെ അടുത്ത് പോലും അയാൾക്ക് ഒരു ഇഫക്റ്റീവായിട്ട് ഒരു സമ്മർദ്ദം പ്രയോഗിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് നമ്മൾ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മുടെ എണ്ണ കഴിഞ്ഞ മാസത്തേനേക്കാളും ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണ് റഷ്യയിൽ നിന്നുള്ള ഇമ്പോർട്ട്. അതായത് one point six billion units എന്നുള്ളത് രണ്ട് ബില്യൺ യൂണിറ്റ്സ് ആയി, ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ വർധനയാണ്. നമ്മൾ സി ഇതിനകത്ത് നമുക്കിപ്പം ഈ റഷ്യ അമേരിക്ക അവിടെ നിൽക്കട്ടെ, ഇന്ത്യക്ക് എന്ത് റിലവൻസ് എന്നുള്ളതും കൂടെ നമ്മളൊന്ന് ചർച്ച ചെയ്യണം. നമ്മൾ ശരിക്കും പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്ക ട്രംപ് ഭരിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ അമേരിക്ക ട്രംപാൽ ഭരിക്കുന്നിടത്തോളം കാലം ഇന്ത്യക്ക് വലുതായിട്ടൊന്നും അവരുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. കാര്യം പറഞ്ഞാൽ ഇന്ത്യയുമായിട്ട് കടുത്ത വ്യാപാര യുദ്ധത്തിലാണ് അമേരിക്ക. എന്നുവെച്ചാൽ അമേരിക്ക വിചാരിക്കുന്നത് ഇന്ത്യയോടാണ് തൽക്കാലം കളിക്കാൻ പറ്റിയത്, അമേരിക്കക്ക് തടി കേടാകാതെ കളിക്കാൻ പറ്റുമെന്ന് അമേരിക്ക അല്ലെങ്കിൽ ട്രംപ്, അമേരിക്ക എന്ന് ഞാൻ പറയുന്നില്ല, ട്രംപ് വിചാരിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. അതുകൊണ്ട് ഇന്ത്യയോട് കളിക്കാൻ അയാൾ നോക്കും. പ്രത്യേകിച്ച് പാകിസ്ഥാനിലിട്ട് ഒന്ന് രണ്ട് അവരുടെ യു എസ് ബേസിനൊക്കെ കൊട്ട് കിട്ടിയ സ്ഥിതിക്ക് അതങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ ട്രംപിൻ്റെ മേൽക്കോയ്മയെ, അധികാര മേൽക്കോയ്മയും ഈ പറയുന്ന നോബൽ സമ്മാനം കിട്ടാനുള്ള ആക്രാന്തത്തിനും ഏറ്റവും വലിയ കൊട്ട് കൊടുത്ത ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യയോട് തീർച്ചയായിട്ടും കളിക്കാൻ നോക്കും. അത് ഇന്ത്യ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് കളിക്കുന്നത്. ആ സൂചനയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി റെഡ് ഫോർട്ടിലെ പ്രസംഗത്തിലും പറഞ്ഞു, നിങ്ങൾ ഡോളറിൻ്റെയും പൗണ്ടിൻ്റെയും പുറകെ പോണ്ട, ഇന്ത്യക്ക് വേണ്ടത് ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കും. മാത്രമല്ല പല വലിയ സംഘടനകളും, അതായത് എക്കണോമിക് സംഘടനകളും പറഞ്ഞിരിക്കുന്നത് ഭാവിയിലെ ലോകത്തിലെ ഏറ്റവും വലിയ വിപണി ഇന്ത്യയാകും എന്നാണ്. അതായത് ഇന്ത്യയിലുള്ളവരുടെ കാശിന്റെ കേപ്പബിലിറ്റി കൂടിക്കൂടി വരുന്നു. ആയ ഒരു നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങിയ ലോകത്തെ ഒരു രാജ്യത്തിനും അത് കാണാതിരിക്കാൻ സാധിക്കില്ല എന്ന് എസ് എൻ പി പറഞ്ഞിട്ടുണ്ട്. വേറെയും പല അതുപോലത്തെ സംഘടനകൾ പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് അതിനെക്കുറിച്ചുള്ള എൻ്റെ ഇതുവരെ ഒരു തുടക്കത്തിൽ. ഇനി ഗൗതം ചോദിക്കുകയാണെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാം.
പുതിൻ പറയുകയുണ്ടായി, അതായത് ജോ ബൈഡൻ ഉള്ളത് കൊണ്ടാണ് എന്താ യഥാർത്ഥത്തിൽ ഈ ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ നമുക്ക് പോകേണ്ടി വന്നത്. ട്രംപ് ആയിരുന്നു ആ സ്ഥാനത്ത് ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു വലിയ പ്രക്ഷുബ്ധതയിലേക്ക് പോകില്ല എന്നൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നോബൽ സമ്മാനം എങ്ങനെ അടിച്ചെടുക്കാം എന്നതിൻ്റെ ഒരു ശ്രമമൊക്കെ ആയിട്ടായിരിക്കാം ഇത്തരത്തിൽ പുടിനെയും കൂടി അനുനയിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവനയൊക്കെ നടത്തിയിട്ടുണ്ടാവുക അല്ലേ?
ഗൗതം, അതിനകത്തൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. അപ്പൊ എവിടെ പോയി മാനവികത? ഈ ബൈഡൻ ട്രംപ് ആണെങ്കിൽ പോകുമായിരുന്നില്ല എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. ട്രംപാണെങ്കിൽ ഒരു യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് താല്പര്യമില്ലാത്ത ഒരു യുദ്ധത്തിലും ചാടിക്കയറൂല, അത് ഞാൻ സമ്മതിക്കും. കാരണം അയാൾ പക്ക കച്ചവടക്കാരനാണ്. അപ്പൊ ബൈഡൻ പോയി എന്നുള്ള, അപ്പൊ എവിടെ പോയി മാനവികത? എവിടെ പോയി പീസിന് വേണ്ടിയുള്ള പിന്നെ ട്രംപിന്റെ നോബൽ സമ്മാനം കൊടുക്കരുതെന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവാണ് അതിപ്പോ ഇയാൾ പറയുന്നത്. അതായത് ഞാനാണ് നോബൽ സമ്മാനത്തിന് കൊടുക്കുന്ന കമ്മിറ്റിയിലുണ്ടെങ്കിൽ ഞാൻ ഇയാൾക്കെതിരെ ഏറ്റവും വലിയ ഒരു പിന്നെ വാദമായി ഉന്നയിക്കാൻ പോകുന്ന ഇതായിരിക്കും. അപ്പം എന്തു പറ്റി? ഉക്രൈൻ ജനതയ്ക്കുണ്ടായ അടിച്ചമർത്തലിന് അമേരിക്കയ്ക്ക് താല്പര്യമില്ലേ? അത് അതിനാണല്ലോ നോബൽ സമ്മാനം കൊടുക്കേണ്ടത്. എന്തിനാണ് നോബൽ സമ്മാനം കൊടുക്കേണ്ടത്? ഒരു ജനതയെ ഒരു വലിയ രാജ്യം അടിച്ചമർത്തി എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് അവരെ രക്ഷിച്ചു, അതിനാണല്ലോ നോബൽ സമ്മാനം കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ പോകില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അപ്പൊ ഇയാളുടെ മാനവികതയും ലോകത്തിനോടുള്ള സ്നേഹവും അടിച്ചമർത്തപ്പെട്ടുള്ളവരുടെ സ്നേഹമൊക്കെ അവിടെ പോയി. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇയാളൊരു മഹാ പെശകായിട്ടുള്ള തൻ്റെ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു തന്ത്രപരമായ ബിസിനസ്സുകാരനാണ്. അയാൾക്ക് എന്ത് ഗുണമാണ്? ഇപ്പൊ അമേരിക്കയ്ക്ക് എന്ത് ഗുണം ഉണ്ടാക്കാന്ന് പോലും അല്ല അയാൾ അല്ല വിചാരിക്കുന്നത്. അയാൾ സത്യം പറഞ്ഞാൽ അയാൾ അയാളെന്ന് പറഞ്ഞതിൽ എനിക്ക് ദുഃഖമുണ്ട്, പക്ഷേ ഇത് അതിൽ കൂടുതൽ അയാൾ അർഹിക്കുന്നില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, അയാൾ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക് വേണ്ടിയാണോ തീരുമാനം എടുക്കുന്നത്, അതോ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണോ? പാകിസ്ഥാനിൽ സ്വന്തം കാര്യത്തിന് വേണ്ടി, വിയറ്റ്നാമിൽ പോയാൽ സ്വന്തം കാര്യത്തിന് വേണ്ടി, ബംഗ്ലാദേശിൽ പോയാൽ സ്വന്തം കാര്യത്തിന് വേണ്ടി. അമേരിക്കയ്ക്ക് നല്ലതല്ല വരുത്തുന്നത്. ഇത് അദ്ദേഹത്തോട് പലവട്ടം പല രീതിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും അവിടുത്തെ മുൻ ദേശീയ ഉപരാഷ്ട്രാക്കൾ, അവിടുത്തെ വളരെ സീനിയറായിട്ടുള്ള ബുദ്ധിപരന്മാരായിട്ടുള്ള ആളുകൾ പറയാൻ ശ്രമിച്ചിട്ട് ഒന്നും തലയിൽ കയറുന്നില്ല. ഇന്ന് പറയുന്നാൽ അതാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളിനി അടുത്ത ഇന്ത്യക്കെതിരെ ഇയാൾ എന്ത് നോക്കാം? നമുക്ക് ഇരുപത്തെട്ടാം തീയതിയാണ് നമുക്ക് ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്ന ഇരുപത്തെട്ട്. അത് രണ്ടിൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. ഒന്നിൽ ഇയാൾ ഇരുപത്തി ആറോ ഇരുപത്തേഴോ ആകുമ്പോഴത്തേക്ക് അത് വീണ്ടും നീട്ടി വെക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് അടിച്ചേൽപ്പിച്ചോട്ടെ എന്ന്. അടിച്ചേൽപ്പിക്കുമ്പം അമേരിക്കയുടെ പരാജയം അന്ന് തുടങ്ങും. ഈ ഇരുപത്തഞ്ച് ശതമാനം അടിച്ച് അമ്പത് ശതമാനം ഇന്ത്യക്ക് അടിച്ചാൽ എന്തോ ഒന്ന് സംഭവിക്കുമെന്നാണല്ലോ അയാൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു സംഭവിക്കുമെന്നാണല്ലോ ഒരു പക്ഷേ ട്രംപ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ എഴുതി വെച്ചാൽ അത് സംഭവിക്കില്ല. അദ്ദേഹം എന്തുദ്ദേശിച്ചിട്ടാണോ ഇന്ത്യയെടുത്ത് ഈ അമ്പത് ശതമാനം അടിച്ചത്, അത് അപ്പൊ ആര് പരാജയപ്പെടും? ഇന്ത്യക്ക് ചെറിയ നഷ്ടം ഉണ്ടാവുമെന്നൊക്കെ ഞാൻ സമ്മതിച്ചു. ആയിക്കോട്ടെ, ഇന്ത്യ അപ്പം അതനുസരിച്ച് അടുത്ത ലെവലിലോട്ട് വളരും എന്നാണ് ഞാൻ പറയുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്. അമേരിക്കയെ കണ്ടും അമേരിക്ക ഭരിക്കുന്ന ട്രംപിനെ കണ്ടും നമ്മൾ പനിക്കണ്ട, നമ്മൾ വെള്ളമിറക്കണ്ട, ആ സമയം കഴിഞ്ഞു പോയി. നമ്മൾ യൂറോപ്പിനെ പറ്റി ആലോചിക്കുക, അല്ലെങ്കിൽ ആഫ്രിക്കയെ പറ്റി ആലോചിക്കുക. അതാണ് അദ്ദേഹം പറഞ്ഞ, നമ്മുടെ മോദി പറയാൻ കാര്യം, ഇന്ത്യക്കാര് ഇന്ത്യയിൽ സാധനങ്ങൾ ഉണ്ടാക്കി, നല്ല സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ ശ്രമിക്കണം. ഇന്ത്യക്കാർ ഇന്ത്യൻ സാധനങ്ങൾ മേടിക്കണം. നമ്മുടെ സാധനങ്ങൾ മാത്രമേ നമ്മൾ ആലോചിക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ടത് സാധിച്ചുകൂടാ? നമുക്ക് മാറി ചിന്തിക്കാൻ സമയമായി എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്.
അങ്ങ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ. എന്തായാലും ഡോളറിനെ ചവിട്ടി ഒടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യയും മോദിയൊക്കെ നടത്തി തുടങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം റെഡ് ഫോർട്ടിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗവും ഒക്കെ ഇതുമൊക്കെ ആയിട്ട് നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റുന്ന കുറേയധികം കാര്യങ്ങളാണ്.
ചവിട്ടി ഓടിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ വളരെ ഫ്രാങ്കായിട്ട് പറയാം, ചവിട്ടി ഓടിക്കാൻ ഉടനെ ഒന്നും സംഭവിക്കില്ല. പക്ഷേ അതിനെ വളയ്ക്കാൻ പറ്റും, ഒരു ഡെന്റ് ഉണ്ടാക്കാൻ പറ്റും, അവിടെ ഒരു കുഴി ഉണ്ടാക്കാൻ പറ്റും, ഒരു സംശയം വേണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.
കാലക്രമണം ഈ ഒടിയാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണ് ഇതെന്ന് മാത്രം അവർ വിചാരിച്ചാൽ കൊള്ളാം.
Thank you thank you.